നമസ്കാരം, ഇത് I B N Malayalam. സംസ്ഥാനത്തിന്റെ പിന്തുണയില്ല, ശബരി പാതയ്ക്ക് സാധ്യതയില്ലെന്ന് കേന്ദ്ര റെയിൽവേ മന്ത്രി. അങ്കമാലി എരുമേലി ശബരി റെയിൽപാതയുടെ സാധ്യതകൾ മങ്ങുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴ് തൊണ്ണൂറ്റിയെട്ടിൽ അനുമതി നൽകിയ പാത സ്ഥലമെടുപ്പ് ഉൾപ്പെടെയുള്ള കടമ്പകളിൽ തട്ടിക്കിടക്കുകയാണെന്നും സംസ്ഥാന സർക്കാരിന്റെ പിന്തുണ ലഭിക്കുന്നില്ലെന്നും കേന്ദ്ര റെയിൽവേ മന്ത്രി അശ്വിനി വൈഷ്ണവ് പാർലമെന്റിൽ അറിയിച്ചു. അതേസമയം ദൈർഘ്യം കുറഞ്ഞ ചെങ്ങന്നൂർ പമ്പ പാതയ്ക്ക് വിശദ പദ്ധതി രേഖ തയ്യാറാക്കുന്ന ഘട്ടത്തിലാണെന്നും മന്ത്രി പറഞ്ഞു. ലോക്സഭയിൽ കൊടിക്കുന്നിൽ സുരേഷ്, രാജ്യസഭയിൽ ഹാരിസ് ബീരാൻ എന്നിവർക്ക് നൽകിയ മറുപടികളിലാണ് ശബരി പാതയുടെ പ്രതിസന്ധികളെക്കുറിച്ച് റെയിൽവേ മന്ത്രി വിശദീകരിച്ചത്. പ്രാദേശിക എതിർപ്പുകളും കേസുകളും പദ്ധതി മുടങ്ങാൻ കാരണമാണ്. പദ്ധതിയുടെ ചെലവ് മൂവായിരത്തി എഴുന്നൂറ്റി ഇരുപത്തിയാറ് ദശാംശം ഒമ്പത് അഞ്ച് കോടി രൂപ ആയിരിക്കുമെന്ന് പുതിയ എസ്റ്റിമേറ്റ് കെ റെയിൽ കമ്പനി ഡിസംബർ പതിനഞ്ചിന് സംസ്ഥാന സർക്കാരിന് സമർപ്പിക്കുകയും ചെലവിന്റെ ഒരു ഭാഗം സംസ്ഥാനം വഹിക്കണമെന്ന് നിർദ്ദേശിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ സംസ്ഥാനം ഇതുവരെ അഭിപ്രായം പറഞ്ഞിട്ടില്ല, അശ്വിനി വൈഷ്ണവ് വ്യക്തമാക്കി. പാതയുടെ അങ്കമാലി കാലടി ഏഴ് കിലോമീറ്റർ, കാലടി പെരുമ്പാവൂർ പത്ത് കിലോമീറ്റർ ഭാഗങ്ങളുടെ നിർമ്മാണത്തിന് നടപടി തുടങ്ങിയിരുന്നു. ബാക്കി പണികൾ മുന്നോട്ട് കൊണ്ടുപോകാനാകില്ലെന്നാണ് മന്ത്രിയുടെ നിലപാട്. കാലടി, പെരുമ്പാവൂർ, ഓടക്കാലി, കോതമംഗലം, മൂവാറ്റുപുഴ, തൊടുപുഴ, കരിങ്കുന്നം, രാമപുരം, ഭരണങ്ങാനം, ചെങ്ങലമറ്റം, കാഞ്ഞിരപ്പള്ളി എന്നിവിടങ്ങളിലൂടെയായിരുന്നു നിർദ്ദിഷ്ട പാതയുടെ അലൈൻമെൻറ്റ്. അതേസമയം ചെങ്ങന്നൂർ പമ്പ എഴുപത്തഞ്ച് കിലോമീറ്റർ പാതയുടെ അന്തിമ ലൊക്കേഷൻ സർവേക്ക് അനുമതി നൽകിയിട്ടുണ്ടെന്നും ഡി പി ആർ തയ്യാറാക്കാനാണിതെന്നും അലൈൻമെന്റ് തയ്യാറാക്കിയിട്ടുണ്ടെന്നും മന്ത്രി വ്യക്തമാക്കി. News desk, I B N Malayalam.